Holy Grace Academy, making a difference.
Kodungallur merchants അസോസിയേഷന്റെ പുണ്യം ജീവകാരുണ്യ പദ്ധതിയുടെ റീലോഞ്ചിംഗ്, നഗരസഭാ കൗൺസിലർമാർക്ക് സ്വീകരണം, മുതിർന്ന വ്യാപാരികൾക്കുള്ള പെൻഷൻ വിതരണം എന്നിവ നടന്നു. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായ കൗൺസിലിനേക്കാൾ കൂടുതൽ അതിപ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഓരോരുത്തരും എന്നുള്ളതുകൊണ്ട് അഭിമാനപൂർവ്വം ഞാനത് പറയുകയാണ്. കൊടുങ്ങല്ലൂരിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തിന്റെ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഭൂപ്രദേശം ഏതാണ്, ഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ അതിലൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അതാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ. യാതൊരു സംശയം വേണ്ട, നമ്മുടെ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിന്റെ എന്താ പ്രത്യേകത? ചിരപുരാതനമായ വാണിജ്യ നഗരമാണ്. ലോകത്തെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉത്തുംഗമായ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊടുങ്ങല്ലൂരാണ്. മാതൃകാപരമായിട്ടുള്ള ജീവിത ശൈലിയിലൂടെ പാരസ്പര്യത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, കാരുണ്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ജനത, ഏറ്റവും മാതൃകാപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ജനതയാണ്. പഴയകാല പ്രതാപത്തിലേക്ക്, പഴയകാല ഗരിമയിലേക്ക് നമുക്ക് കൊടുങ്ങല്ലൂരിനെ പുതിയ കാലഘട്ടത്തിലേക്ക് സംക്രമിപ്പിക്കേണ്ടതുണ്ട്. അതിന് യോഗ്യരായിട്ടുള്ള ആളുകളാണ് ശ്രീമതി ഹണി പീതാംബരന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ കൗൺസിൽ അംഗങ്ങളും. എല്ലാ കക്ഷികളുടെയും ആളുകൾ വളരെ പ്യൂരിഫൈ ചെയ്തിട്ട് നമ്മുടെ ആളുകൾ, കൊടുങ്ങല്ലൂരിലെ ആളുകൾ ചിന്തിച്ചിട്ട് തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സെലക്ഷനാണ് ഇത്തവണ വന്നിട്ടുള്ളത് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ, എറണാകുളം വല്ലാതെ വികസിക്കുമ്പോൾ അതിന്റെ സാറ്റലൈറ്റ് ടൗൺ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള പ്രദേശം കൊടുങ്ങല്ലൂരാണ്. സമഗ്രമായിട്ടുള്ള വികസനം, അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ, പശ്ചാത്തല സംഘ- സ- സൗകര്യത്തിന്റെ കാര്യത്തിൽ, അതുപോലെ മനുഷ്യന്റെ ദൈനംദിന ജീവിതവുമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറെ കൂടി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ, പരമ്പരാഗത തൊഴിൽ മേഖലയിൽ, പരമ്പരാഗത തൊഴിൽ മേഖലയെ മോഡേണൈസ് ചെയ്യാവുന്ന പുതിയ സംവിധാനത്തിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. കയർ വ്യവസായം, ആലപ്പുഴയിലേക്ക് ഞാൻ വെറുതെ ഒന്നൊരു എക്സാമ്പിൾ നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ. ആലപ്പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ കയർ വ്യവസായത്തിന്റെ നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ. എവിടെ ഏത് ചെറിയ സ്റ്റോറുകളിൽ പോയാലും ഒരു കാർ കൊണ്ട് ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കാറിൽ ഇടാൻ പറ്റുന്ന നല്ല മാറ്റ് കാണും.
Association general secretary T K Shaji അധ്യക്ഷനായി. പുണ്യം പദ്ധതിയുടെ റീലോഞ്ചിംഗ് നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ നിർവഹിച്ചു. എഴുപത് വയസ്സ് തികഞ്ഞ വ്യാപാരികൾക്കുള്ള പെൻഷൻ വിതരണം വൈസ് ചെയർപേഴ്സൺ സുമിത നിസാഫ് നിർവഹിച്ചു.
ട്രഷറർ കെ ജെ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ T S Sajeevan, P N Ramadas, K M Ratheesh, V M Johny എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തി ആറ് കൗൺസിലർമാരെയും പൊന്നാടണിയിച്ച് സ്വീകരിച്ചു. തുടർന്ന് യവനിക ഒരുക്കിയ കലാസന്ധ്യ നടന്നു. വൈസ് പ്രസിഡന്റ്മാരായ പി കെ സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ M S Saju, Mohiyuddin, P R O Rajeevan Pillai, coordinator P R Babu, വനിതാ വിംഗ് നേതാക്കളായ അനിത C C, Sunitha Haridas, Suprabha Unnikrishnan, Smitha Anil, youth wing നേതാക്കളായ വിനോദ് കക്കറ, പ്രശാന്ത് ടി പി, അൻസിൽ കെ എസ് എന്നിവർ നേതൃത്വം നൽകി.